ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയനും മോഹനനും പാർവതിയെക്കുറിച്ച് സംസാരിക്കുകയാണ്. പാർവതിയുടെ വീടും സ്ഥലവും ഒരിക്കലും നഷ്ടപ്പെട്ടുകൂടാ, അതിനിപ്പോൾ എന്താണ് ചെയ്യുക, ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുമില്ല എന്ന് പ്രിയം പറയാണ്. ഞാൻ അമ്മയോട് ഇന്നലെ സംസാരിച്ചതാണ്, 5 ലക്ഷം രൂപ അമ്മയുടെ അടുത്ത് നിന്നും വാങ്ങാമെന്ന് കരുതി, പക്ഷേ അമ്മ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഇപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ എനിക്കൊരു പിടുത്തവുമില്ല എന്ന് പറയുമ്പോൾ മോഹനൻ പറയാണ്, ഒരിക്കലും പാർവതിക്ക് ആ വീടും സ്ഥലവും നഷ്ടപ്പെടരുത്. നമ്മളവിടെ ചെന്ന സമയത്ത് ആ വീട്ടിലുള്ളവർ നമ്മളോടൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടും അതൊന്നും നമ്മുടെ മുന്നിൽ കാണിക്കാതെ എത്ര സ്നേഹത്തോടു കൂടിയാണ് അവർ നമ്മളെ എല്ലാവരെയും സ്വീകരിച്ചത്. നമുക്ക് എന്തെങ്കിലും ഒരു വഴി നോക്കാം എന്നൊക്കെ മോഹനനും പറയാണ്. അപ്പോഴാണ് ജയന്തിയും സൗസും അവിടേക്ക് വരുന്നത്. എന്നിട്ട് അവരോട് കൂടി ഇക്കാര്യം പറയുമ്പോൾ ജയന്തിയും പറയണ, നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമുക്ക് പാർവതിയെ സഹായിക്കണം എന്ന് പറയട്ടോ. അപ്പോഴാണ് മോഹനന് അന്ന് സിൽവർ ജൂബിലി ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് PKR sir നമ്മളോട് പറഞ്ഞതല്ലേ, നമ്മുടെ സ്റ്റാഫുകൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ കമ്പനിയിൽ നിന്നും 2 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോൺ എടുക്കാമെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് 5 പേർക്ക് കൂടി ചേർന്ന് 2 ലക്ഷം രൂപ വെച്ച് ലോൺ എടുത്താൽ പോരെ, അപ്പോൾ 10 ലക്ഷം രൂപ ഈസി ആയിട്ട് പാർവതിക്ക് കൊടുക്കാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ജയന്തി പറയണ, അത് പറ്റില്ല മോഹന, കാരണം ഏത് കമ്പനിയാണ് 5 പേർക്ക് ഒരുമിച്ച് 2 ലക്ഷം രൂപ, അങ്ങനെ 10 ലക്ഷം രൂപ ഒറ്റയടിക്ക് ലോണൊക്കെ പാസ്സാക്കുക, അതൊരിക്കലും നടക്കില്ല. ഒരാൾക്ക് ചിലപ്പോൾ ലോണ് കിട്ടും, അപ്പോൾ ആ 2 ലക്ഷം രൂപ അങ്ങനെ ലഭിക്കും. പക്ഷേ ഇതൊന്നും ഒരു പരിഹാരമല്ലല്ലോ, എന്നാലും വേണ്ട 8 ലക്ഷം രൂപ, അതിനേക്കാളും നല്ലത് ഞാനൊരു ഉപായം പറയാം. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മളെ ഇവിടെ ഈ കമ്പനിയിലുള്ള സ്റ്റാഫുകൾ തന്നെ വിചാരിച്ചാൽ 10 ലക്ഷം രൂപ ഉണ്ടാക്കാൻ കഴിയും. അതിനു വേണ്ടിയുള്ള മാർഗമാണ് നമ്മൾ നോക്കേണ്ടത് എന്ന് പറഞ്ഞ് ജയന്തിയും സൗസവും പ്രിയനും മോഹനനും കൂടി എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് പാർവതി നിഷയോട് ചോദിക്കുന്നുണ്ട്, അല്ല നമ്മുടെ ചിട്ടിയുടെ പൈസ ഇപ്രാവശ്യം എനിക്ക് തരാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ, ആ നിങ്ങൾ നാട്ടിൽ പോയ സമയത്തായിരുന്നു നറുക്കെടുപ്പ്, അത് ഇവിടുത്തെ സെക്യൂരിറ്റിക്കാണ് ലഭിച്ചിട്ടുള്ളത്, അദ്ദേഹത്തോട് പോയി ചോദിച്ചാൽ ചിലപ്പോൾ നിനക്ക് ആവശ്യമുള്ള തുക കിട്ടുമെന്ന് പറയട്ടോ. അപ്പോൾ 10 ലക്ഷം രൂപ സെക്യൂരിറ്റിക്കാണ് ഇത്തവണ കൊടുത്തിട്ടുള്ളത് എന്ന് കേട്ടപ്പോൾ പ്രിയനും മോഹനും ജയന്തിയും സൗസും അത് കേട്ടും കൊണ്ടാണ് വരുന്നത്. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ നിഷ പറയണ, ഇത്തവണ ചിട്ടിയുടെ നറുക്കെടുപ്പ് സെക്യൂരിറ്റി ചേട്ടനാണത്ര ലഭിച്ചിട്ടുള്ളത്, നമ്മൾ നാട്ടിൽ പോയ സമയത്തായിരുന്നു ഇത്ര നറുക്കെടുപ്പ് എന്ന് പറയണ. അപ്പോൾ പ്രിയം പറയണേ, ഞാൻ പറഞ്ഞാൽ സെക്യൂരിറ്റി ചേട്ടൻ ഉറപ്പായും ആ തുക പാർവതിക്ക് തരും, അടുത്ത തവണത്തെ നറുക്കെടുപ്പ് എനിക്കാണ് കിട്ടിയതെങ്കിൽ ഞാൻ കൊടുത്തോളാം അത് സെക്യൂരിറ്റി ചേട്ടന് എന്ന് പറയണേ. അങ്ങനെ സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അയാൾ പറയുക, അയ്യോ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ആ 10 ലക്ഷം രൂപ ഞാൻ ചെലവാക്കി, അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും പിന്നെ ബാക്കിയില്ല എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ സൗസു പറയണു, ഔ ഇങ്ങനെ ഒരു മറുപടി സെക്യൂരിറ്റി ചേട്ടനിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ എനിക്ക് സഹായിക്കണമെന്നുണ്ടായിരുന്നു പാർവതി, പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള തുക മൊത്തം ചെലവായി പോയി എന്ന് പറഞ്ഞപ്പോൾ സൗസു പറയണ, 4 ദിവസത്തിൻ്റെ ഉള്ളിൽ 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ചെലവായെന്നോ, ഇത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയണേ, വേണ്ട സൗസു, സെക്യൂരിറ്റി ചേട്ടനൊരു ചെലവ് വന്നതുകൊണ്ടല്ലേ, അല്ലായിരുന്നെങ്കിൽ എന്നെ സഹായിക്കാം എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത് കേട്ടില്ലേ, അങ്ങനെ ഒരു മനസ്സ് തന്നെ സെക്യൂരിറ്റി ചേട്ടൻ ഉണ്ടായല്ലോ, അതും മതി എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി വീണ്ടും സ്റ്റാഫുകളുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ജയന്തി പറയണേ, നിങ്ങളെല്ലാവരും ഇവിടേക്ക് വന്ന് ഞാനൊരു കാര്യം പറയാം. പാർവതിക്കിപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് വന്നിട്ടുള്ളത്. അവളുടെ വീടും സ്ഥലവും നഷ്ടപ്പെടാൻ പോവുകയാണ്. 10 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താലാണ് അവളുടെ വീടും സ്ഥലവും അവൾക്ക് തിരിച്ചു കിട്ടൂ. അതിനുവേണ്ടി നമ്മളെല്ലാവരും കഴിയുന്നത് പോലെ പാർവതിയെ സഹായിക്കണം. അതിന് എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ജയന്തി പറയുക, നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെയുള്ള സഹായം ചെയ്തു കൊടുക്കാം പാർവതിക്ക്. എൻ്റെ കയ്യിലിപ്പോൾ ഈ 2 വളയാണുള്ളത്, ഇത് ഞാൻ പാർവതിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പാർവതി പണയം വെച്ച് തുക എത്രയാണ് കിട്ടുന്നത് അത് വാങ്ങിച്ചോട്ടെ, അതുപോലെ എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ സഹായിക്കണം എന്ന് പറയണേ. അങ്ങനെ പാർവതിയുടെ കയ്യിലേക്ക് അവരുടെ കയ്യിലുള്ള സഹായങ്ങളെല്ലാം തന്നെ ഓരോരുത്തരായി കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ മോഹനൻ പ്രിയനോട് പറയാണ്, സ്വകാര്യത്തിൽ ഈ ബുദ്ധി നമുക്കാർക്കും തോന്നിയില്ലല്ലോ എന്ന് പറയണേ. അങ്ങനെ എല്ലാവർക്കും നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. ജയന്തിയുടെ ഈ തീരുമാനത്തോട് കമ്പനിയിലെ സ്റ്റാഫുകളെല്ലാവരും കൂടെ നിൽക്കുകയാണ്. എന്നിട്ട് പാർവതിയുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നും പാർവതിയെ രക്ഷിക്കാമെന്നുള്ള തീരുമാനമെടുക്കുകയാണ്. ഇനി ഇത് വെച്ച് നമുക്ക് ലോൺ എടുക്കാം എന്ന് പറഞ്ഞിട്ട് 10 ലക്ഷം രൂപ ഉണ്ടാക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല, കുറേശ്ശെ കുറേശ്ശെയായി പാർവതി ഇത് തിരിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഇത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് കണ്ടും കൊണ്ടാണ് കരുണാകരൻ വരുന്നത്. അപ്പോൾ ഉഷയ്ക്കാണെങ്കിലോ ഇതൊക്കെ കാണുന്ന സമയത്ത് നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. ഉഷ കരുണാകരൻ്റെ ആളായി മാറിയത് കൊണ്ട് തന്നെ പാർവതിയെ എല്ലാ സ്റ്റാഫുകളും സഹായിക്കുന്നതൊന്നും തന്നെ ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്. കൈയടിച്ചുകൊണ്ടാണ് കരുണാകരൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ കരുണാകരനെ കണ്ടതോടുകൂടി എല്ലാവരും അങ്ങ് പേടിച്ചു പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇയാൾ അടുത്ത പ്രശ്നം ഉണ്ടാക്കും, വരുന്നുണ്ട് കരുനാഗം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ എല്ലാവരും നോക്കി നിൽക്കുന്നത്. അങ്ങനെ പരിഹാസത്തോടു കൂടിയാണ് കരുണാകരൻ വരുന്നത് കൈയടിച്ചുകൊണ്ട്. എന്നിട്ട് പറയണേ, ഇതെന്താ ഇവള് പിച്ചയെടുക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് കരുണാകരൻ്റെ പോക്കറ്റിൽ നിന്നും 1 രൂപയെടുത്ത് പാർവതിയുടെ കയ്യിലേക്ക് വെച്ചുകൊടുക്കുകയാണ്. അപ്പോൾ ഇതെന്താ സാർ എന്ന് മോഹനൻ ചോദിക്കുമ്പോൾ, കണ്ടില്ലേ ഇവള് പിച്ചയെടുത്ത് നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഇവളെ സഹായിക്കാൻ ഈ 1 രൂപയല്ലേ എന്നെ കൊണ്ട് കഴിയൂ എന്ന് പറഞ്ഞ് പരിഹാസത്തോടു കൂടിയാണ് കരുണാകരൻ പാർവതിയുടെ കയ്യിലേക്ക് 1 രൂപ നാണയം വെച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പറയണേ, എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവളെ സഹായിക്കാൻ വേണ്ടിയാണോ? എങ്കിൽ അത് ഈ കമ്പനിയിൽ നടക്കില്ല. നിങ്ങൾ ഓരോരുത്തരും കൊടുത്തത് അതങ്ങ് തിരിച്ചെടുത്തേക്ക്. ഇവിടെ കമ്പനിയിൽ വെച്ച് ഇങ്ങനെയുള്ള ഒരു പരിപാടിയും നടക്കില്ല. ഇവളെങ്ങാനും നാളെ മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, ഇവളെങ്ങാനും ഇതെല്ലാം മുക്കിയെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ആര് സമാധാനം പറയും? കമ്പനിയിലാവും ഓരോരുത്തരും വന്ന് ചോദ്യം ചെയ്യുക. അതുകൊണ്ട് കമ്പനിക്ക് ഇങ്ങനെ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ കഴിയില്ല.
എല്ലാവരും കൊടുത്തത് മുഴുവനും തിരിച്ചെടുക്ക് എന്ന് പറയട്ടോ. അപ്പോൾ പ്രിയൻ, അത് പിന്നെ സാർ, ഇതിപ്പോൾ കമ്പനിയുടെ വകയല്ലല്ലോ, ഇത് ഞങ്ങളെല്ലാവരും കൂടിയെടുത്ത തീരുമാനമല്ലേ. അപ്പോൾ നീ ഇവിടെ സംസാരിക്കേണ്ട, ഇവിടെ ഞാൻ എന്താണോ തീരുമാനിക്കുന്നത് അതാണ് ഇവിടെ നടപ്പിലാക്കുക. അതല്ലേ നിന്നോട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പറഞ്ഞു തുടങ്ങിയത്. ഇവിടെ കൈലാഷിന് പോലും ഇപ്പം ഇവിടെ തീരുമാനമെടുക്കാൻ കഴിയില്ല. ഞാൻ തീരുമാനിക്കുന്നതാണ് ഇനി കമ്പനിയിൽ നടക്കൂ. അതുകൊണ്ട് കൂടുതൽ സമയം കളയാതെ ഓരോരുത്തരും എടുത്തത് തിരിച്ചു കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും തിരിച്ചെടുക്കുകയാണ്. പാർവതിക്ക് കൊടുത്ത ഓരോന്നും തിരിച്ചെടുക്കുകയാണ്. എല്ലാവർക്കും കഴിയുന്നത് പോലെ മോതിരവും വളയും അതുപോലെ മാലയൊക്കെ ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടാവുക. അതെല്ലാം തന്നെ തിരിച്ചെടുക്കുകയാണ്. കുറച്ച് പൈസയും ചിലർ കൊടുത്തിട്ടുണ്ട്, കാരണം അവരെ കൊണ്ട് കഴിയുന്നത് അവർ സഹായിക്കാൻ വേണ്ടി. അപ്പോൾ പ്രിയം പറയണം, അത് ഇതിൻ്റെ ഈ കമ്പനിക്കകത്ത് വെച്ചല്ലേ ഇങ്ങനെ പാർവതിയെ സഹായിക്കാൻ കഴിയാതിരിക്കോ, കുഴപ്പമില്ല, ഞങ്ങൾ കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങുമല്ലോ, അപ്പം ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ഇവളെ എങ്ങാനും കമ്പനിയുടെ പുറത്ത് വെച്ച് നിങ്ങൾ ആരെങ്കിലും ഒരാൾ സഹായിച്ചു എന്നുള്ളത് ഞാൻ അറിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഈ കമ്പനിയിൽ ജോലി ഉണ്ടാവില്ല. അയാൾ പിന്നെ ഈ കമ്പനിയിൽ നിന്ന് പോയേക്കണം, അല്ലാതെ ഈ കമ്പനിയിലേക്ക് ഇനി തിരിച്ചു വരരുത് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും പേടിയാവാണ്. അപ്പോൾ പുറത്ത് വെച്ചും പാർവതിയെ സഹായിക്കാൻ പാടില്ല എന്നുള്ള നിയമം കരുണാകരൻ കൊണ്ടുവന്നതോടുകൂടി പ്രിയനും പിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ എല്ലാവരോടും കരുണാകരൻ ഇനി കൂടുതൽ സംസാരിക്കാതെ എല്ലാവരും അവരവരുടെ ജോലിക്ക് കയറുക എന്ന് പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. അങ്ങനെ മോഹനം പറയണ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഈ കരുനാഗം കാരണം പാർവതിയെ സഹായിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നിനക്ക് കൈലാഷിനോട് ചോദിക്കാമായിരുന്നില്ലേ എന്ന് പാർവതിയോട് ചോദിച്ചപ്പോൾ അതിന് ഞാൻ ഇന്നലെ കൈലാഷ് സാറിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് ചെന്നതാണ്, പക്ഷേ അവിടെ കൈലാഷ് സാറിൻ്റെ അമ്മ സമ്മതിച്ചില്ല. അതെന്താന്നറിയില്ല. അപ്പോൾ നീ PKR സാറിനോട് ചോദിച്ചോ എന്ന് ചോദിക്കും. PKR സാറും ഇങ്ങനെ തന്നെയാണ് മറുപടി പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നതിൻ്റെ മുന്നേ തന്നെ കൈലാസ് സാറിൻ്റെ അമ്മ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് അറിഞ്ഞത് എന്നൊന്നും അറിയില്ല. അപ്പോൾ പ്രിയം പറയണം, അത് മറ്റാരുമല്ല, അത് ആ മുക്ത തന്നെയാവും അറിയിച്ചിട്ടുണ്ടാവുക. മുക്തയല്ലേ ഇവിടെ കമ്പനിയിൽ കരുനാഗവും അവിടെ ഹോസ്റ്റലിൽ മുക്തയുമല്ലേ ഇപ്പോൾ പാർവതിയെ ഉപദ്രവിക്കാൻ വേണ്ടി നടക്കുന്നത്. ഇവർക്ക് എന്തിൻ്റെ കേടാണാവോ, ഈ പാർവതി എന്ത് തെറ്റാണാവോ ഇവരോട് ചെയ്തത്, എന്തിനാണാവോ ഇവർ രണ്ടുപേരും ഈ പാവത്തിനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ മോഹനൻ പ്രിയനോട് പറയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഇതിന് ഞാനൊരു വഴി കണ്ടുപിടിച്ചിരിക്കും, പാർവതിയെ ഞാൻ സഹായിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ കമ്പനിയിൽ നിന്നും ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്ത് പ്രിയൻ പാർവതിയെയും കൂട്ടി ബാങ്കിലേക്ക് ചെല്ലാണ്. എന്നിട്ട് അവിടുത്തെ മാനേജറുമായി സംസാരിക്കുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ജോലി വെച്ച് ഞങ്ങൾക്ക് 10 ലക്ഷം രൂപയൊന്നും തരാൻ കഴിയില്ല, കാരണം നിങ്ങൾക്ക് 40,000 രൂപയാണ് ഒരു മാസത്തെ സാലറി. അപ്പോൾ നിങ്ങൾ ആ കമ്പനിയിൽ നിന്നും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ആ ജോലി പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആരുടെ കയ്യിൽ നിന്നുമാണ് പിന്നെ പൈസ ഈടാക്കുക? അതുകൊണ്ട് 10 ലക്ഷം രൂപയൊന്നും തരാൻ കഴിയില്ല, കൂടിപ്പോയ ഒരു 2 ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞപ്പോൾ പ്രിയം പറയണേ, നിങ്ങൾ തരണമെന്നില്ല, ഞങ്ങൾ മറ്റേതെങ്കിലും ഒരു ബാങ്കിൽ പോയി ചോദിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയാണ്, ഏത് ബാങ്കിൽ പോയാലും ഞാൻ ഈ പറഞ്ഞ നിയമം തന്നെയാണ് അവരും പറയും. അപ്പോൾ പ്രിയൻ പാർവതിക്ക് വേണ്ടി പ്രിയൻ തന്നെയാണ് ലോണിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പ്രിയൻ്റെ പേരിലാണ് ലോൺ എടുക്കുന്നതും ഒക്കെ. അപ്പോൾ അയാൾ പറയാണ്, നിങ്ങൾക്കിനി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ഞങ്ങൾ തരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ജോലിയുള്ള ഒരാളെ ജാമ്യം നിൽക്കാൻ കൊണ്ടുവരണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് 10 ലക്ഷം രൂപ ഞങ്ങൾക്ക് തരാൻ കഴിയൂ. കാരണം ഞങ്ങൾ ഈ പറഞ്ഞത് തന്നെയാണ് ഇവിടുത്തെ നിയമം. നിങ്ങളുടെ ജോലി ഇന്നല്ലെങ്കിൽ നാളെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ പണം തിരിച്ചടക്കുക? അതുകൊണ്ടാണ് ഗവൺമെൻറ് ജോലിയുള്ള ഒരാളെ, ഒരു ജീവനക്കാരനെ ജാമ്യമായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞത്. അത് കേട്ടപ്പോൾ പ്രിയൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും റൂളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ നിന്നും ഞങ്ങൾക്ക് ലോണ് വേണ്ട, ഞങ്ങൾ മറ്റേതെങ്കിലും ബാങ്കിലേക്ക് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അയാൾ പറയണേ, നിങ്ങൾ ഏത് ബാങ്കിൽ പോയാലും ഇത് തന്നെയാണ് നിയമം എന്ന് പറയട്ടെ. അങ്ങനെ പ്രിയൻ പാർവതിയും കൂട്ടി മറ്റൊരു ബാങ്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പ്രിയൻ്റെ ഒരു കൂട്ടുകാരൻ ജോലി ചെയ്യുന്നുണ്ട്. അവൻ്റെ സഹായത്തോടു കൂടി തന്നെ നമുക്ക് 10 ലക്ഷം രൂപ പാർവതി ഒരു ബുദ്ധിമുട്ടും കൂടാതെ ലോൺ എടുക്കാൻ കഴിയും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് പ്രിയൻ പാർവതിയും കൂട്ടി ആ ബാങ്കിലേക്ക് പോകുന്നത്. എന്നിട്ട് അയാളുമായിട്ട് ആദ്യം സംസാരിക്കുകയാണ്, പ്രിയൻ്റെ ഫ്രണ്ടുമായിട്ട് ആദ്യം സംസാരിക്കുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, ഈ 10 ലക്ഷം രൂപ കിട്ടാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, എന്തായാലും ഞാൻ ഇവിടുത്തെ മാനേജറുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് രഘു ആ മാനേജറിൻ്റെ അടുത്തേക്ക് പ്രിയനെയും പാർവതിയെയും കൊണ്ടുപോവാണ്. ഈ സമയത്ത് കൈലാഷിൻ്റെ വീട്ടിലേക്ക് ഷോറൂമിൽ നിന്ന് ഒരു സെയിൽസ്മാൻ വരികയാണ്.
ആർ
എന്നിട്ട് കൈലാഷിനോട് സംസാരിക്കുകയാണ്, താങ്കൾ തന്ന ആ ചെക്ക് ബൗൺസായി എന്ന് പറയുമ്പോൾ, ബൗൺസായി എന്നോ? അതെ, നിങ്ങൾ തന്നിട്ടുള്ള ആ ചെക്ക് പാസ്സാവില്ല എന്നാണ് ബാങ്കിൽ നിന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ എടുക്കാൻ പോകുന്ന പുതിയ കാറ് അത് സാധിക്കില്ല. നിങ്ങൾ മറ്റൊരു ചെക്ക് തരികയാണെങ്കിൽ നിങ്ങൾക്ക് കാറ് ഇന്ന് തന്നെ ഇവിടെ എത്തിച്ചു തരാം, സാറിപ്പോൾ മറ്റൊരു ചെക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് PKR വരുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ കാർ എടുക്കാൻ വേണ്ടി ഒരു ചെക്ക് കൊടുത്തിരുന്നു, അത് ബൗൺസായി എന്നാണ് പറയുന്നത്.
അച്ഛ
അപ്പോൾ മറ്റൊരു ചെക്ക് കൊടുക്കാനാണ്. അപ്പോൾ PKR പറയണേ, ആ ഞാൻ മറ്റൊരു ചെക്ക് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഷോറൂമിൽ കൊണ്ടുതരാം, തൽക്കാലം നിങ്ങളിപ്പോൾ പോയിക്കോ എന്ന് പറഞ്ഞ് ആ സെയിൽസ്മാനെ പറഞ്ഞു വിടാൻ കേട്ടോ. എന്നിട്ട് കൈലാഷിനോട് സംസാരിക്കുകയാണ്. എന്താണ് അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, അത് ഞാൻ തന്നെയാണ് ബാങ്കിൽ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇതുവരെ കമ്പനിയുടെ ജോയിൻ അക്കൗണ്ട് ആയിരുന്നില്ലേ, അത് ഇനിയിപ്പോൾ നിനക്ക് കിട്ടില്ല, ഞാനതിപ്പോൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു. അതുപോലെ നിൻ്റെ പേഴ്സണൽ ഞാൻ ഫ്രീസ് ചെയ്തിരിക്കുന്നു. കാരണം നിനക്ക് പൈസയുടെ വില എന്താണെന്നുള്ളതൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നിനക്ക് ചില കാര്യങ്ങൾ ഇനിയും ശ്രദ്ധ വരുത്താനുണ്ട്. ഞാൻ നിന്നെ വിശ്വാസത്തോടു കൂടി കമ്പനി ഏൽപ്പിച്ചിട്ട് നിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പ്രതികരണമായതുകൊണ്ട് എനിക്ക് നിന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിശ്വാസം വീണ്ടെടുക്കണമെങ്കിൽ നിൻ്റെ ഭാഗത്തു നിന്നും ഇനി എനിക്ക് അത് തെളിവ് സഹിതം എനിക്ക് കിട്ടണം. അല്ലാതെ ഞാൻ ഇനി നിന്നെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാൻ പോകുന്നില്ല. നിനക്ക് അഥവാ എന്തെങ്കിലും പൈസ വേണമെന്നുണ്ടെങ്കിൽ പോക്കറ്റ് മണിയായിട്ട് ഞാൻ നിനക്ക് തന്നോളാം. നിനക്ക് എന്താ വേണ്ടത് എന്നോട് ചോദിച്ചാൽ മതി. എന്താവശ്യത്തിനും നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്നോട് ചോദിക്കാം. പോക്കറ്റ് മണിയായിട്ട് ഞാൻ പഴയതുപോലെ തന്നെ നിനക്ക് ഞാൻ തന്നോണ്ട് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ കൈലാഷിനത് ഒട്ടും തന്നെ പിടിക്കുന്നില്ല.
അപ്പോൾ PKR പറയണേ, നിനക്കിപ്പോൾ ആ കാറ് വാങ്ങണം അത്രയല്ലേ ഉള്ളൂ, അതിനുള്ള ക്യാഷ് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അച്ഛൻ്റെ ഒരു സഹായവും ഇനി എനിക്ക് വേണ്ട, അച്ഛൻ്റെ പോക്കറ്റ് മണിയും എനിക്ക് വേണ്ട, എനിക്കും അറിയാം ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത്, എൻ്റെ കാര്യം നോക്കാൻ എനിക്കും അറിയാം, എനിക്കും ചില അഭിമാനമൊക്കെ ഉണ്ട് അച്ഛാ, അതുകൊണ്ട് അച്ഛൻ്റെ ഒരു സഹായവുമില്ലാതെ ഞാൻ ജീവിച്ച് കാണിച്ചു തരാം അച്ഛന് എന്ന് പറഞ്ഞ് കൈലാഷ് PKRനെ വെല്ലുവിളിച്ച് ഒരു രൂപ പോലും ഇനി PKRൻ്റെ വേണ്ട എന്നുള്ള തീരുമാനമെടുത്തിട്ടാണ് കൈലാഷ് റൂമിലേക്ക് പോകുന്നത്.
വേ
അങ്ങനെ കൈലാഷ് റൂമിലെത്തിയ ശേഷം ബാങ്കിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇന്ന കമ്പനിയിൽ നിന്നാണ് വിളിക്കുന്നത്, എൻ്റെ പേര് കൈലാഷ് എന്നൊക്കെ പറഞ്ഞ് അവരെ പരിചയപ്പെടുത്തുകയാണ്. അത് കേട്ടതോടുകൂടി ബാങ്കുകാർക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ എനിക്ക് അവിടെ 1 കോടി രൂപ ലോൺ വേണമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അയാൾക്കും അത് കൂടുതൽ സന്തോഷമാവണം ബാങ്കിലെ മാനേജർക്ക്. അതിനെന്താ സാർ, എപ്പോൾ വേണമെങ്കിലും ഇവിടേക്ക് വന്നോളൂ, ഞങ്ങൾ ലോൺ പാസ്സാക്കി തരാമെന്ന് പറയട്ടോ. ആ എങ്കിൽ ഞാൻ നാളെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. അങ്ങനെ കൈലാഷ് ബാങ്കിൽ നിന്നും 1 കോടി രൂപ ലോൺ എടുക്കാൻ തീരുമാനിക്കുകയാണ്. ഈ സമയം ആ ബാങ്ക് മാനേജറുമായിട്ട് പാർവതിയും പ്രിയനും സംസാരിക്കുകയാണ്. അപ്പോഴാണ് കൈലാഷിൻ്റെ ഈ കോള് കൂടി വരുന്നത്. അപ്പോൾ പ്രിയൻ മാനേജറോട് പറയണേ, എനിക്ക് 10 ലക്ഷം രൂപയാണ് ലോൺ വേണ്ടത്, അതും എൻ്റെ പേഴ്സണൽ ലോൺ വേണമെന്നൊക്കെയാണ് പ്രിയൻ പറയുന്നത്. അപ്പോൾ മാനേജർ പറയും, 10 ലക്ഷം രൂപയൊന്നും തരാൻ കഴിയില്ല, 2 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് അങ്ങനെ അനുവദിക്കാൻ കഴിയൂ. ഇനിയിപ്പോൾ രഘുവിൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് 5 ലക്ഷം രൂപ വരെ തരാം, പക്ഷേ 10 ലക്ഷം രൂപ തരാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് കൈലാഷിൻ്റെ ഈ കോള് വരുന്നതും 1 കോടി രൂപ ലോൺ വേണമെന്ന് പറഞ്ഞതും കേട്ടപ്പോൾ ആ മാനേജർക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോഴാണ് പ്രിയനോട് പറയുന്നത്, നിങ്ങൾ വന്ന സമയം നല്ലൊരു സമയമാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കോള് വന്നത്. വലിയ കമ്പനിയുടെ ഓണറാണ്, 1 കോടി രൂപയാണ് അയാൾ ലോൺ എടുക്കാൻ വേണ്ടി വന്നത്. ആ ഒരു സന്തോഷത്തിൽ, എൻ്റെ ടാർജറ്റ് പൂർത്തിയായ ഈ സന്തോഷത്തിൽ നിങ്ങൾക്ക് ഞാൻ രഘുവിൻ്റെ പരിചയക്കാരനാണ് എന്നുള്ള കാരണം കൊണ്ടും 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ തരാമെന്ന് പറയാണ്. നിങ്ങൾ നാളെ തന്നെ വന്നോളൂ, അതിനുള്ള കാര്യങ്ങളുമായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ വിശദമായി മാനേജർ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഒരുപാട് സന്തോഷമാവാണ് പ്രിയനും പാർവതിക്കും. അപ്പോൾ അവിടെ ഈടായി വെക്കുന്നത് ഒരു ആധാരം തരാമെന്നാണ് പ്രിയൻ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, അല്ല ആധാരത്തിന് പ്രിയൻ ചേട്ടൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ പതർച്ചയോട് കൂടി പറയണേ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആധാരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവന് ഇങ്ങനെയുള്ള ബിസിനസ്സൊക്കെയാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ബുദ്ധിമുട്ടില്ല, ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്, അവനെനിക്ക് നാളെ തന്നെ അത് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്, അത് വെച്ച് നമുക്ക് 10 ലക്ഷം രൂപ നമുക്ക് ലോൺ എടുക്കാം, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട പാർവതി എന്ന് പറഞ്ഞിട്ടാണ് പാർവതിയെ പറഞ്ഞു വിടുന്നത്. സമയം കാർത്തികിനെ ഒരു സ്വസ്ഥതയും കൊടുക്കുന്നില്ല സ്വാതി. സ്വാതി പറയണേ, എൻ്റെ കയ്യിലുള്ള ഈ മുഴുവൻ സ്വർണവും കൊണ്ടുപോയി പണയം വെക്കണം, എന്നിട്ട് ആ തുക നിങ്ങൾ വിസയ്ക്ക് വേണ്ടി കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. 10 ലക്ഷം രൂപയെങ്കിലും കിട്ടാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു സ്വസ്ഥതയും കൊടുക്കാതെ കാർത്തികിനെ സ്വാതി നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്നെ കൊണ്ട് കഴിയില്ല, ഞാനത് ചെയ്യില്ല എന്ന് പറയുമ്പോൾ സ്വാതി അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിക്കുകയാണ്. എന്നിട്ട് ബാഗ് എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് അതിലേക്ക് ഡ്രസ്സുകളൊക്കെ ആക്കിയിട്ട് പോവാൻ നോക്കുകയാണ്. അപ്പോൾ കാർത്തിക് ചോദിക്കുകയാണ്, സ്വാതി നീ എവിടേക്കാണ് പോകുന്നത്? എനിക്ക് നിൻ്റെ കൂടെയുള്ള ജീവിതം മടുത്തു. എനിക്ക് സ്വസ്ഥതയും സമാധാനവും നിൻ്റെ കൂടെ ജീവിച്ചിട്ട് എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. നീയുമായിട്ട് ഇനി എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല. എനിക്ക് എൻ്റെ സൗകര്യങ്ങളൊക്കെ വിട്ട് നിൻ്റെ കൂടെ കഷ്ടതയോടുകൂടി കഷ്ടപ്പാട് സഹിച്ച് എനിക്ക് ജീവിക്കാൻ ഇനി ആഗ്രഹമില്ല. ഞാൻ പറയുന്നതൊന്നും നിനക്ക് കേൾക്കാൻ താല്പര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. എനിക്ക് ഇനി നിന്നെ കാണണ്ട. ഞാൻ ജീവിക്കുകയോ മരിക്കുകയോ ചെയ്താലും നീ അന്വേഷിക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് ബാഗെടുത്ത് പോവാനൊരുങ്ങുമ്പോൾ കാർത്തിക്, സ്വാതി നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എനിക്ക് ഈ സ്വർണം ഈ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെന്നോ എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ അച്ഛൻ ഈ സ്വർണം സംഘടിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ എൻ്റെ ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കാൻ കഴിയില്ല സ്വാതി. നീ എന്നെ എന്തോ അവസ്ഥ, എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി എന്ന് പറയുമ്പോഴും സ്വാതി അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ അവസാനം കാർത്തികിന് സ്വാതി പോവാതിരിക്കാൻ വേണ്ടി ഞാനിത് പണയം വെച്ചോളാം, നാളെ തന്നെ ഞാൻ ബാങ്കിലേക്ക് പോയിക്കോളാം, എന്തായാലും ഇന്ന് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് സ്വാതിയെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ബാങ്കിലേക്ക് നാളെ തന്നെ കാർത്തിക് ആ സ്വർണവുമായിട്ട് പണയം വെക്കാൻ പോവാമെന്ന് തീരുമാനിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.